അഹമ്മദാബാദ് വിമാനാപകടത്തിന് പിന്നാലെ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അതിൻ്റെ ഫ്യൂൽ സ്വിച്ചുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ ഇപ്പോൾ വരുന്ന വാർത്ത അതിൻ്റെ സർവീസ് കാലങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ വിമാനത്തിൻ്റെ സർവീസ് നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം നടത്തിയതിൽ ഗുരുതരമായ ചില പ്രശ്നങ്ങൾ കണ്ടെത്തിയിരുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ശരിക്കും അപകടത്തിൻ്റെ കാരണമായത് ഈ പ്രശ്നങ്ങൾ തന്നെയാണോ?
പ്രിയ, ഇപ്പം നമ്മൾ അങ്ങനെ സംശയിക്കേണ്ടി വരും. കാര്യം ഈ സർവീസ് ഹിസ്റ്ററി ഈ അപകടത്തിൽ ഒരു നിർണായക തെളിവാണ്. കാരണം ഈ ഫ്യൂവൽ സ്വിച്ച് അത് പൈലറ്റുമാരുടെ നിർദ്ദേശത്തിനനുസരിക്കാതെ സ്വയം പ്രവർത്തിച്ചതാകാം ഈ അപകട കാരണം എന്നൊരു സൂചന ഉണ്ട്. ഒന്നുകിൽ ആ പൈലറ്റുമാർ ബോധപൂർവം ആ ഫ്യൂവൽ സ്വിച്ച് അത് റണ്ണിൽ നിന്ന് കട്ട് ഓഫിലേക്ക് മാറ്റി, അല്ലെങ്കിൽ കട്ട് ഓഫിൽ അത് ഒരു അശ്രദ്ധ കൊണ്ട് സംഭവിച്ചു, അല്ലെങ്കിൽ ഈ അതിൻ്റെ ഒരു ടെക്നിക്കൽ ഫെയില്യൂർ, ഒരു യന്ത്ര തകരാറ് മൂലം സംഭവിച്ചു. ഈ രണ്ട് സാധ്യതകളാണുള്ളത്. പക്ഷേ പൈലറ്റുമാർ അത് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇതൊരു അടിസ്ഥാന പാഠമാണ്, പൈലറ്റുമാരുടെ ജോലി സംബന്ധിച്ചുള്ള അടിസ്ഥാന പാഠമാണ് ഈ ഫ്യൂവൽ സ്വിച്ച് കൈകാര്യം ചെയ്യൽ സംബന്ധിച്ച്. അപ്പോൾ ഇത്ര പ്രാഗൽഭ്യമുള്ള, ഇത്ര അനുഭവ സമ്പത്തുള്ള പൈലറ്റുമാർ ബോധപൂർവം അതങ്ങനെ ചെയ്യും എന്നുള്ള ഒരു സാധ്യതയുമില്ല. വളരെ അതിനുള്ള സാധ്യത കുറവാണ്. അതുകൂടാതെ രണ്ട് പൈലറ്റുമാർ തമ്മിലുള്ള ഓഡിയോ പുറത്തു വന്നിരുന്നു. അതിൽ ഒരു പൈലറ്റ്, അതായത് ക്യാപ്റ്റൻ സഹ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത് ഫ്യൂവൽ കട്ട് ഓഫ് ചെയ്തോ? അപ്പോൾ സഹ പൈലറ്റ് ഇല്ല, ഞാനത് ചെയ്തിട്ടില്ല എന്നും പറയാം. നമ്മൾ ആ വാക്കുകൾ വിശ്വാസത്തിലെടുത്താൽ ഒരു കാര്യം ഉറപ്പിക്കാം, ഈ ഫ്യൂവൽ സ്വിച്ചിന് വന്ന ഒരു സാങ്കേതിക തകരാറാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളത്. അപ്പോൾ ഈ ഫ്യൂവൽ സ്വിച്ച് അതായത് സ്വതന്ത്രമായി, അതായത് ക്യാപ്റ്റൻ്റെയോ സഹ പൈലറ്റിൻ്റെയോ കമാൻഡിന് വിരുദ്ധമായി സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ചാണ് ഇനി നമ്മൾ വിലയിരുത്തേണ്ടത്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് ഫെഡറൽ ഏവിയേഷൻ അതോറിറ്റി 2018 ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഈ ഫ്യൂവൽ സ്വിച്ച് കൃത്യമായി മെയിൻ്റനൻസ് ചെയ്യേണ്ടതാണ്, കാരണം അത് ഇത്തരത്തിൽ പൈലറ്റുമാരുടെ നിയന്ത്രണത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് അന്നൊരു സൂചന കൊടുത്തിരുന്നു. പക്ഷേ എയർ ഇന്ത്യ ആ ഒരു സൂചന അതൊരു നിർബന്ധിത സ്വഭാവമുള്ളതല്ലാത്തതിനാൽ അത് പാലിക്കപ്പെട്ടില്ല. ഈ വിമാനത്തിൻ്റെ കാര്യത്തിൽ അത്തരത്തിൽ ഫ്യൂവൽ സ്വിച്ച് പരിശോധന നടന്നിട്ടില്ല എന്നുള്ളതാണ് പിന്നീട് അന്വേഷണ സംഘത്തോട് എയർ ഇന്ത്യ തന്നെ വെളിപ്പെടുത്തിയത്. പക്ഷേ ഇപ്പോൾ ഈ വിമാനത്തിൻ്റെ പൂർണ്ണതോതിലുള്ള സർവീസ് ഹിസ്റ്ററി അന്വേഷണ സംഘത്തിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതിൽ ഞെട്ടിക്കുന്ന ചില സംഗതികളുണ്ട്. അതായത് ഈ പൈലറ്റുമാരുടെ ആജ്ഞയ്ക്ക് വിരുദ്ധമായി ഈ ഫ്യൂവൽ സ്വിച്ച് പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ സോഫ്റ്റ്വെയർ മാൽ ഫങ്ഷൻ എന്നാണ് നമ്മൾ ടെക്നിക്കൽ ടേമിൽ അത് പറയുക. അതായത് അതിൻ്റെ ഘടനാപരമായി അതിൽ സ്വയം പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാം ചെയ്തു വെച്ചിരിക്കുന്നതിന് വിരുദ്ധമായ ഒരു യന്ത്രം സ്വയം പ്രവർത്തിക്കുന്നതിനെയാണ് ഇത്തരത്തിൽ മാൽ ഫങ്ഷൻ എന്ന് വിശേഷിപ്പിക്കുക. ഇത്തരത്തിൽ പൈലറ്റുമാരുടെ ആജ്ഞയ്ക്ക് വിരുദ്ധമായി ആ യന്ത്രഭാഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് സംബന്ധിച്ച് കൃത്യമായ സൂചന ഈ വിമാനത്തിൻ്റെ സർവീസ് ഹിസ്റ്ററിയിൽ ഉണ്ട് എന്നുള്ളതാണ് പുറത്തു വന്നേക്കുന്നത്. അതായത് ഈ വിമാനം അപകടത്തിൽ പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഈ വിമാനം ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് പറന്നു വന്ന സമയത്ത് ആ പൈലറ്റ് ഒരു ടെക്നിക്കൽ എറർ അവരുടെ ഈ പറയുന്ന അവരുടെ ലോഗ് ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ട്. അത് പറയുന്നത് Stabiliser position transductor defect എന്നാണ് അദ്ദേഹം എഴുതി വെച്ചേക്കുന്നത്. അതായത് ഇതൊരു സെൻസറാണ്. വിമാനത്തിൻ്റെ ആ മുഖഭാവമുണ്ടല്ലോ, അതിനെ നോസ് എന്നാണ് വിശേഷിപ്പിക്കുക, മുൻഭാഗത്തെ കൂർത്തിരിക്കുന്ന ഭാഗം. അതിൻ്റെ മുകളിലേക്കും താഴോട്ടുമുള്ള അത് ഉയർത്തുന്നതും താഴ്ത്തുന്നതും സംബന്ധിച്ചുള്ള സെൻസറാണ് ഈ നേരത്തെ സൂചിപ്പിച്ച സ്റ്റെബിലൈസർ പൊസിഷൻ ട്രാൻസ്ഡക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് തകരാറുണ്ടായിട്ടുണ്ട് എന്നാണ് പൈലറ്റ് അവിടെ കുറിച്ചിട്ടത്. അതായത് പൈലറ്റ് പറയുന്നതിനനുസരിച്ച് ആ യന്ത്രം പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇത് കൃത്യമായി ആ എഞ്ചിനീയർമാർ പരിശോധിക്കുകയും അവർ അതിൻ്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കുകയും ചെയ്തു എന്നുള്ളതാണ് സർവീസ് ഹിസ്റ്ററിയിലുള്ളത്. പക്ഷേ ഇതൊരു സൂചനയാകാം എന്നുള്ളതാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം പൈലറ്റിൻ്റെ ആജ്ഞ അനുസരിക്കാത്ത തരത്തിൽ വിമാനത്തിൻ്റെ ചില യന്ത്രഭാഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടാകാം എന്നുള്ളൊരു സൂചന ഇതിലുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. സമാനമായി വിമാനത്തിൻ്റെ ഫ്യൂവൽ ഇൻഡിക്കേറ്റർ സ്വിച്ച് ഇത്തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകാം എന്നുള്ളതാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഈ വീണ്ടും അതായത് ഈ വിമാനത്തിന് ഒരാഴ്ച മുമ്പ് ഒരു ഇലക്ട്രിക്കൽ തകരാർ ഉണ്ട് എന്നുള്ളതാണ്. അതിനെ തുടർന്ന് ആ വിമാനത്തിൻ്റെ അന്നത്തെ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യുന്ന ഒരു സംഗതി ഉണ്ടായി. അതേപോലെ തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ false fuel system warning flashing, അതായത് വിമാനത്തിൻ്റെ ഇന്ധന ലെവൽ സംബന്ധിച്ച്, ഇന്ധനത്തിൻ്റെ അളവ് സംബന്ധിച്ച് നമ്മുടെ വിമാനത്തിൻ്റെ കോക്ക്പിറ്റിൽ ഒരു സൂചക ഉണ്ടാകും. അതായത് അത് തെറ്റായ സന്ദേശം നൽകി, വിമാനത്തിൻ്റെ ഇന്ധനം കുറവോ കൂടുതലോ എന്നത് സംബന്ധിച്ച് തെറ്റായ സന്ദേശം അവിടെ അവിടെ ഒരു ലൈറ്റ് മിന്നി തെളിഞ്ഞുകൊണ്ടിരിക്കും. അത്തരത്തിൽ തെറ്റായ സമയത്ത് ഒരു ലൈറ്റ് തെളിഞ്ഞു. ഇത് സംബന്ധിച്ച പൈലറ്റ് അവരുടെ ഡാറ്റ അവരുടെ ലോഗ് ലിസ്റ്റിൽ എഴുതുകയും അത് പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും ഉണ്ടായേക്കുന്നത് ഡിസംബർ 2024 ഏറ്റവും ഒടുവിലത്തെ ഒരു സംഗതിയാണ്. അതിനെ തുടർന്ന് ആ അന്നത്തെയും ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യുന്ന ഒരു സംഗതി ഉണ്ടായി. അതായത് ഗുരുതരമായ ഇലക്ട്രിക്കൽ തകരാറാണ് അന്ന് കണ്ടുപിടിച്ചത്. അതിനെ തുടർന്ന് അറ്റകുറ്റപ്പണികൾക്കായി വിമാനം കയറ്റിയതിനാൽ അന്ന് ആ വിമാനത്തിന് പറക്കാനേ സാധിച്ചില്ല. ആ യാത്ര അന്ന് റദ്ദാക്കേണ്ടി വന്നു. സമാനമായ ഒരു സംഗതി 2015 ഉണ്ടായി. അന്നും ഇതേപോലെ ഒരു ഇലക്ട്രിക്കൽ തകരാറാണ് ഈ വിമാനത്തിന് രേഖപ്പെടുത്തിയത്. ഏറ്റവും ഒടുവിൽ 2024 ഡിസംബറിൽ ക്യാബിൻ എയർ കംപ്രസറിന് ഒരു ചെറിയ തകരാർ വന്നു. അതായത് ഈ വിമാനത്തിൻ്റെ ഉള്ളിൽ മർദ്ദം ക്രമീകരിക്കുന്ന സംവിധാനമാണ്. അതിനും ചില തകരാറുകൾ ഉണ്ടായതായി ഈ പൈലറ്റുമാരുടെ ലോഗിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതും ഇങ്ങനെ തകരാർ പരിഹരിച്ചതിനെ തുടർന്നാണ് വീണ്ടും ആ വിമാനം പറക്കാൻ അനുമതി കൊടുത്തത്. അപ്പോൾ ഇത്തരത്തിൽ ഈ വിമാനത്തിൻ്റെ സർവീസ് ഹിസ്റ്ററി മൊത്തം പരിശോധിക്കുമ്പോൾ ഈ വിമാനത്തിന് പലപ്പോഴായി ചില പ്രശ്നങ്ങൾ ഉള്ള ഒരു വിമാനമാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ അനുമാനിക്കുന്നത്. അത് അപ്പോൾ തന്നെ അത് പരിശോധന നടത്തുകയും ആ സാങ്കേതിക പരിശോധനകൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതും നമ്മൾ ഈ ഘട്ടത്തിൽ പറയണം. പക്ഷേ ഇതെല്ലാം ഒരു സൂചന നൽകുന്നുണ്ട്, ഈ വിമാനത്തിന് എന്തോ ഗുരുതരമായ ഒരു പ്രശ്നമുണ്ട്. അതായത് ഈ വിമാനത്തിൻ്റെ യന്ത്രഭാഗങ്ങളുടെ ചില സെൻസറുകൾ യഥാസമയം അത് അതിൻ്റെ ജോലി ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പൈലറ്റുമാരുടെ ആജ്ഞ അത് അനുസരിക്കുന്നില്ല എന്ന തരത്തിൽ ചില സൂചനകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറിലും വോയിസ് റെക്കോർഡറിലും നിർണായക തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. അതായത് ഈ പൈലറ്റുമാർ, അതായത് യാന്ത്രികമായി തന്നെ ഇത് പ്രവർത്തിച്ചതാണെങ്കിൽ അതിൻ്റെ, അതായത് ഈ ഫ്യൂൽ ഇൻഡിക്കേറ്റർ സ്വിച്ച് അത് ലോക്ക് ചെയ്യുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാകും. അത് ഈ തെളിവായി കണ്ടെത്തിയ വോയിസ് റെക്കോർഡറിൽ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ വരുന്നത്. അതായത് ഇത് സ്വാഭാവികമായി പ്രവർത്തിച്ചതാണ് എന്നുള്ള സൂചനകളും വരുന്നുണ്ട്. പൈലറ്റുമാർ അത് ആ ഫ്യൂൽ ഇൻഡിക്കേറ്റർ സ്വിച്ച് അത് റണ്ണിൽ നിന്ന് കട്ട് ഓഫ് ആക്കുകയാണെങ്കിൽ ആ സമയത്ത് അതൊരു ലോക്കിംഗ് സൗണ്ട് ആ സ്വിച്ച് അത് പുറപ്പെടുവിക്കുക. ആ ശബ്ദം പക്ഷേ ഈ വോയിസ് റെക്കോർഡറിൽ ഇതുവരെ കേട്ടിട്ടില്ല. ആകെയുള്ള ശബ്ദം ഈ ക്യാപ്റ്റൻ ഈ സഹ പൈലറ്റിനോട് നിങ്ങൾ ഇത് ഫ്യൂൽ കട്ട് ഓഫ് ചെയ്തോ ഇല്ലയോ എന്നുള്ള ചോദിക്കുന്ന സംഭാഷണം മാത്രമാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ഒരു അനുമാനത്തിലേക്ക് എത്താൻ സാധിക്കും. അതായത് ഈ വിമാനത്തിൻ്റെ യന്ത്ര തകരാർ, അതായത് ഈ വിമാനത്തിൻ്റെ ക്യാപ്റ്റൻ നൽകുന്ന നിർദ്ദേശം പാലിക്കാത്ത തരത്തിൽ ഈ വിമാനത്തിന് ഗുരുതരമായ എന്തോ ഒരു സാങ്കേതിക തകരാറുണ്ടായിരുന്നു. അതാകാം ഈ പൈലറ്റുമാർക്ക് വന്ന പിഴവിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് നമ്മൾ അനുമാനിക്കേണ്ടത്.
അതായത് ഈ പറയുന്ന പൈലറ്റുമാരുടെ പിഴവല്ല എന്നുള്ളതിന് നമുക്ക് ഏതാണ്ട് അതിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നുണ്ട് ഇവിടെ. അതായത് മുമ്പ് ഈ പ്രശ്നത്തെപ്പറ്റി പറഞ്ഞു വന്നപ്പോൾ തന്നെ പൈലറ്റുമാരുടെ അസോസിയേഷൻ പറഞ്ഞിരുന്നു വലിയ സാങ്കേതിക പിഴവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഇത് പൈലറ്റുമാരുടെ മാത്രം ചുമലിൽ കൊണ്ട് വയ്ക്കാൻ കഴിയില്ല എന്നുള്ളത് കൃത്യമായിട്ട് വ്യക്തമാക്കിയിരുന്നു. അവിടെ ഇവർ പറയുന്നത് ഈ പറയുന്ന അന്വേഷണ സമിതി എന്തടിസ്ഥാനത്തിലുള്ള സമിതിയാണെന്നുള്ള ചോദ്യം എല്ലാവരും ചോദിച്ചിരുന്നു. ആ സമിതിയിലേക്ക് വളരെ പരിചയസമ്പന്നനായ ഒരു പൈലറ്റിനെ കൂടി ഉൾപ്പെടുത്തണമെന്നും ഈ പൈലറ്റുമാരുടെ സംഘടന ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ബോയിങ്ങിനെ പറ്റിയിട്ട് നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ നിലനിൽക്കെ അത് പൈലറ്റുമാർ മാത്രം കുറ്റമാക്കി മാറ്റുന്നതിന് പിന്നിൽ നിഗൂഢ ലക്ഷ്യങ്ങളുണ്ടോ എന്നും ഈ സംഘടന വ്യക്തമാക്കുന്നു. ഏതായാലും ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തയോടുകൂടി പൈലറ്റുമാർ മാത്രം കുറ്റപ്പെടുത്താനായിട്ട് കഴിയില്ല എന്നും വിമാനത്തിൻ്റെ സാങ്കേതിക സംവിധാനങ്ങളിൽ പിഴവുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും കൂടി കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് ഏറെ നിർണായകമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.